അപ്പോൾ ഇന്ന് നമ്മൾ മത്തി എങ്ങനെയാണ് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ മത്തി നമ്മൾ വെട്ടാനെടുക്കുന്നതിൻ്റെ ഒരു 15 മിനിറ്റൊക്കെ മുമ്പ് വെള്ളം ഒഴിച്ച് ഒന്നിടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെതമ്പലൊക്കെ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. നമ്മൾ കത്രിക കൊണ്ടാണേലും കത്തി കൊണ്ടാണേലും ഒക്കെ ചീകി എടുക്കുമ്പോഴത് പെട്ടെന്ന് നമുക്ക് ചെതമ്പൽ കളയാൻ എപ്പോഴും ബുദ്ധിമുട്ടാണല്ലോ, പെട്ടെന്ന് പോയി കിട്ടും ചെതമ്പലൊക്കെ. അതിനുശേഷം വെള്ളത്തിലിട്ടിട്ടുള്ള ആ മത്തി എടുക്കുക. അതിനുശേഷം നമുക്ക് കത്രിക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുമ്മാ ഒന്ന് ചീകി കൊടുത്ത് അപ്പം തന്നെ ചെതമ്പലെല്ലാം ഇളകി പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്ക് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. പിച്ചാത്തി വെച്ചിട്ടാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നമ്മൾ ചെതമ്പലൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഇവിടെയൊക്കെ തെറിച്ച് മൊത്തത്തിൽ വൃത്തികേടാകും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ദേഹത്തോട്ടും ആണെങ്കിലും ഒന്നും തെറിക്കത്തൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇതിൻ്റെ വാല് കഷ്ണിച്ച് കൊടുക്കുക, കണ്ടിച്ച് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ സൈഡിലുള്ള കുഞ്ഞി ചിറകൊക്കെ വെട്ടി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വെട്ടി കൊടുക്കുമ്പോഴത്തേക്കും അത് ഇതിൻ്റെ തലയുടെ ആ കഴുത്ത് ഭാഗം കൂടി ചേർത്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ദാ ഇതുപോലെ സൈഡും കൂടി കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉള്ളിലോട്ട് കത്തി കയറ്റി എടുത്ത് അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റും ഒക്കെ പോയി കിട്ടും, നല്ല ക്ലീനായിട്ട് കിട്ടും. പിന്നെ നമ്മൾ കൈയൊന്നും എടുത്ത് വെച്ചിട്ട് ഉപയോഗിച്ച് അകമൊന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് നോക്കണേ. അപ്പോൾ ഇത് മത്തി ഇതുവരെ ക്ലീൻ ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം ഇട്ടിട്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ കുറേ പേര് ചില വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടിട്ട് മത്തി ക്ലീൻ ചെയ്യുന്ന വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് മാത്രം ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇത് ക്ലീൻ ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവർക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, വീഡിയോ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി വേറൊരു കാര്യം കൂടി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഉപ്പിട്ടിട്ട് ഇതുപോലെ മത്തി വെട്ടിയെടുത്തിട്ടുള്ള മത്തി നന്നായിട്ടൊന്ന് തേച്ച് കഴുകുക. ഉപ്പിട്ടിട്ടൊന്ന് 2-3 വട്ടം തേച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മീനിൻ്റെ ചെതമ്പലൊക്കെ പോയിട്ട് മീൻ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്കും കൂടി പരീക്ഷിച്ച് നോക്കണേ.